സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ചരിത്ര ഭൂമിയായ ബീഹാറിൽ ബി ജെ പി വലിയ തിരിച്ചടിയാണ് പ്രതീക്ഷിക്കുന്നത്. നിതീഷ് കുമാറിന്റെ എം എൽ എമാരുടെയും പിൻബലത്തിൽ എൻ ഡി എ സഖ്യം നടത്തുന്ന കാര്യങ്ങൾ ബീഹാറിൽ നടക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം മുന്നണി തലപ്പത്ത് നിൽക്കുന്ന thejaswi yadav എന്ന ആർ ജെ ഡി നേതാവ് തന്നെയാണ്. കടുത്ത നടുവേദന ഉള്ളത് കൊണ്ട് തന്നെ തേജസ്വിയോട് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നടുവിൽ ബെൽറ്റ് കെട്ടിയാണ് അദ്ദേഹം പ്രചാരണ പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നത്. ചിലയിടങ്ങളിൽ വീൽ ചെയറുകളിലും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. എന്നിട്ടും അദ്ദേഹം നൂറ്റി എൺപത്തി ആറ് റാലികളിലാണ് പങ്കെടുത്തിട്ടുള്ളത്. ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും നോക്കാതെ രാവും പകലും ഇറങ്ങിയ തേജസ്വിക്ക് ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയെയും ഇന്ത്യ മുന്നണിയെയും വിജയത്തിൽ എത്തിക്കുവാൻ വേണ്ടി. യു പിയിൽ അഖിലേഷ് യാദവിനെ പോലെയും തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിനെ പോലെയും ഇവിടെ തേജസ്വി യാദവാണ് ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് rahul gandhi രണ്ടു വട്ടം അവിടെ സന്ദർശിച്ചപ്പോൾ ഒപ്പം തേജസ്വി യാദവും കൂടെയുണ്ടായിരുന്നു. എന്നാൽ മല്ലികാർജുൻ ഖാർഗെ നിരന്തരം കോൺഗ്രസിന് വേണ്ടി ബീഹാറിൽ എത്താറുമുണ്ട്. ഇന്ത്യ സഖ്യം ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ എന്നത്. സ്വന്തം നിലയിൽ പ്രചാരണം നടത്തി പാർട്ടിയെ വിജയത്തിലെത്തിക്കാൻ തനിക്ക് സാധിക്കുമെന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thejaswi yadav തെളിയിച്ചതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമപൂജ്യമായി പോയിടത്ത് നിന്ന് തേജസ്വിയുടെ തോളിലേറി ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. എഴുപത്തി അഞ്ച് സീറ്റാണ് അന്ന് പാർട്ടി നേടിയത്. ഇത്തവണ തേജസ്വി കരുത്തായി പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവും കളത്തിലുണ്ട്. നിരവധി റാലികളിൽ ലാലുവും പങ്കെടുത്ത് ആർ ജെ ഡി ക്യാമ്പിൽ ആവേശം പടർത്തുന്നുണ്ട്. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പാർട്ടികളുടെയും റാലികളും തേജസ്വി സ്ഥിരമായി പങ്കെടുക്കുന്നുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി narendramodiയാണ് ബി ജെ പിയുടെ താരപ്രചാരകൻ. പതിമൂന്ന് റാലികളിലാണ് മോദി ബീഹാറിൽ പങ്കെടുത്തിട്ടുള്ളത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരും ബി ജെ പി ക്യാമ്പയിനുകളിൽ സജീവമാണ്. മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിയല്ല ഇത്തവണ എൻ ഡി എ പ്രചാരണം നടത്തുന്നത്. അദ്ദേഹം അൻപത് റാലികൾ നടത്തിയെങ്കിലും ഭൂരിപക്ഷ റാലികളും ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തിരുന്നില്ല. തേജസ്വി യാദവിനെ കടന്നാക്രമിച്ചാണ് മോദി ബീഹാറിൽ പ്രസംഗങ്ങൾ നടത്തുന്നത്. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിലേറിയാൽ നടപ്പിലാക്കാൻ പോകുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് തേജസ്വിയുടെയും ആർ ജെ ഡിയുടെയും പ്രചാരണം എന്ന് പറയുന്നത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ പത്ത് കിലോ സൗജന്യ റേഷൻ നൽകാമെന്നും സ്ത്രീകൾക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വീതം ധനസഹായം നൽകാമെന്നും തേജസ്വി എല്ലാ റാലികളിലും പ്രസംഗിക്കുന്നുണ്ട്. തേജസ്വി യാദവിനെ കടന്നാക്രമിച്ചാണ് മോദി ബീഹാറിൽ പ്രസംഗങ്ങൾ നടത്തുന്നത്. ജാതി സമവാക്യങ്ങൾ പാലിച്ച് നടത്തിയ സ്ഥാനാർത്ഥി നിർണയ പട്ടികയിലെ വിമത സ്വരങ്ങളെ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ സാധിച്ചത് യുവാക്കൾക്കും സ്ത്രീകൾക്കുമിടയിലുള്ള സ്വാധീനം, നിതീഷ് കുമാറിന്റെ കളമാറ്റത്തെ തുടർന്ന് ലഭിച്ച രക്തസാക്ഷി പരിവേഷവുമെല്ലാം ഇത്തവണ തേജസ്വിയെ സഹായിക്കുമെന്നതാണ് ആർ ജെ ഡിയുടെ കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thejaswi yadav ബീഹാറിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തിരുന്നു. ഇത്തവണ പ്രചാരണം അവസാനിക്കുമ്പോഴേക്കും ഇത് മറികടന്നേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, വലിയൊരു പിന്തുണ കോൺഗ്രസിന് നൽകുന്നുമുണ്ട്.